മോട്ടോർ ആൻഡ് എൻജിനീയറിംഗ് വർക്കേഴ്സ് യൂണിയൻ S T U Kasaragod ജില്ലാ പ്രതിനിധി സമ്മേളനം കുമ്പള ആരിക്കാടിയിൽ നടന്നു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറിയും എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റുമായ എ അബ്ദുറഹ്മാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Motor and Engineering Workers Union S T U Kasaragod ജില്ലാ പ്രതിനിധി സമ്മേളനം വിവിധ സെഷനുകളിലൂടെ പ്രൗഢമായി നടന്നു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറിയും എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റുമായ എ അബ്ദുൽ റഹിമാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിയമത്തിലെ അജ്ഞത മൂലം നമുക്ക് പലപ്പോഴും പിഴ ഈടാക്കേണ്ടി വരുന്ന, പിഴ നൽകേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. നമ്മൾ കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ, നമ്മൾ വണ്ടികൾ പിടിച്ചു വെക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. അത് അങ്ങനെയുള്ള അവസരങ്ങൾ ആരുടെ മുന്നിലും ഒരു തൊഴിലാളി എന്ന നിലയിൽ ഏത് ഉദ്യോഗസ്ഥന് മുന്നിലും ഓച്ചാച്ചി നിൽക്കുന്ന, ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം തൊഴിലാളികൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആരുടെ മുന്നിൽ അനാവശ്യമായി ഓരോ ഉദ്യോഗസ്ഥന് മുന്നിലും, പഠിച്ചവന്റെ മുന്നിലില്ലാത്ത വേറെ ആരുടെ മുന്നിലും ഓച്ചാച്ചി നിൽക്കുന്ന തൊഴിലാളികളും ഉണ്ടാകാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കൊടവഞ്ചി അധ്യക്ഷത വഹിച്ചു. എസ് ടി യു സംസ്ഥാന general secretary K P Muhammad Ashraf, ജില്ലാ president A Ahmed Haji, general secretary Muthalib Parakkatta, treasurer P I A Latheef master, Manjeshwaram മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് അസീസ് മരിക്കെ, general secretary A K Arif, treasurer Saifulla Thangal, ജില്ലാ പ്രവർത്തക സമിതി അംഗം അഷ്റഫ് കർലെ, കുമ്പള പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് അലി, സയ്യിദ് ഹാദി തങ്ങൾ, സെഡ്ഡെ മൊഗ്രാൽ, ഹനീഫ് പാറ, എസ് ടി യു ജില്ലാ സെക്രട്ടറിമാരായ സുബൈർ മാര, ഹാരിസ് ബോവിക്കാനം, മുഹമ്മദ് കുഞ്ഞി കോയിപ്പാടി എന്നിവർ സംസാരിച്ചു. ഫെഡറേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസീർ മണിയനൊടി സ്വാഗതവും അഷ്റഫ് മുതലപ്പാറ നന്ദിയും പറഞ്ഞു. മഞ്ചേശ്വരം മണ്ഡലം എസ് ടി യു പ്രസിഡന്റ് ഉമർ അപ്പോളയാണ് പതാക ഉയർത്തിയത്. മുഖാമുഖം പരിപാടിയിൽ R T O officer Niju K V, Kumbla A S I Babu T V, motor ക്ഷേമനിധി ഓഫീസർ പ്രവീൺ എന്നിവർ സംബന്ധിച്ചു. അഫ്താബ് തങ്ങൾ രചിച്ച മോട്ടോർ ക്ഷേമനിധി കൈപ്പുസ്തകം കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് താഹിറ യൂസഫ് പ്രകാശനം ചെയ്തു. സമ്മേളന പ്രചരണാർത്ഥം നടത്തിയ ധനസമാഹരണ കൂപ്പണിന്റെ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. മികച്ച യൂണിറ്റിനുള്ള ഉപഹാരം തൃക്കരിപ്പൂർ യൂണിറ്റിനും മികച്ച പ്രവർത്തനത്തിനുള്ള ഉപഹാരം കാസർഗോഡ് യൂണിറ്റ് സെക്രട്ടറി പ്രസാദിനും നൽകി. കൗൺസിൽ മീറ്റ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി എ കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ഷെരീഫ് കൊടവഞ്ചി, വൈസ് പ്രസിഡന്റുമാരായി മൊയ്നുദ്ദീൻ ചെമ്മനാട്, അഫ്താബ് തങ്ങൾ, സി എച്ച് ഖാലിദ് പടന്നക്കാട്, ഹുസൈനാർ തെക്കിൽ, പി അബ്ദുൽ ഖാദർ തെക്കേക്കാട്, കുന്നിൽ അബ്ദുല്ല, ജനറൽ സെക്രട്ടറിയായി ഷംസീർ മണിയനൊടി, സെക്രട്ടറിമാരായി റഷീദ് മുറിയനാവി, അഷ്റഫ് തൃക്കരിപ്പൂർ, മജീദ് കൊമ്പനടുക്കം, മൊയ്തീൻ മൂടമ്പയൽ, ഹാരിസ് ബന്ദിയോട്, നിസാർ ചോനമ്പാടി, ട്രഷററായി അഷ്റഫ് മുതലപ്പാറ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി ഇബ്രാഹിം ചെങ്കള, ഇസ്മായിൽ ഇസ്ഹാഖ് എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Kasaragod.